പടന്നക്കാട് ഉറങ്ങിക്കിടക്കുകയായിരുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികൾക്കുള്ള ശിക്ഷാവിധി ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന്. ഹൊസ്ദുർഗ് അതിവേഗ പോക്സോ കോടതിയാണ് ശിക്ഷ വിധിക്കുക. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പടന്നക്കാട്ട് ഉറങ്ങിക്കിടക്കുകയായിരുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം സ്വർണം കവർന്ന കേസിൽ ഒന്നാം പ്രതിയായ കർണാടക കുടക് നാപ്പോക് സ്വദേശിയായ പി എ സലീം, സഹോദരി സുഹൈബ എന്നിവരെ കഴിഞ്ഞ ദിവസമാണ് ഹോസ്ദുർഗ് അതിവേഗ പോക്സോ കോടതി ജഡ്ജി പി എം സുരേഷ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. ഇവർക്കുള്ള ശിക്ഷയാണ് ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തിങ്കളാഴ്ച വിധിക്കുക. മാതാപിതാക്കളുടെ പ്രായാധിക്യം കണക്കാക്കി ശിക്ഷയിൽ ഇളവ് വേണമെന്ന് ഒന്നാം പ്രതി സലീം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം, ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതിനാൽ കേസ് അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിക്കണമെന്നും പ്രതി സ്ഥിരം കുറ്റവാളിയാണെന്ന് കണക്കാക്കിയുള്ള ശിക്ഷ നൽകണമെന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം. പെൺകുട്ടിയുടെ മുത്തച്ഛൻ പശുവിനെ കറക്കാനായി പോയ നേരം സലീം മുൻവാതിൽ വഴി വീടിനകത്തു കയറുകയും ഉറങ്ങിക്കിടക്കുകയായിരുന്ന പെൺകുട്ടിയെ എടുത്തുകൊണ്ടുപോയി അര കിലോമീറ്റർ അകലെയുള്ള വയലിൽ വെച്ച് പീഡിപ്പിക്കുകയും ചെയ്തുവെന്നുമാണ് കേസ്. മോഷണ മുതലായ കുട്ടിയുടെ കമ്മൽ ജ്വല്ലറിയിൽ വിൽപ്പന നടത്താൻ സഹായിച്ചുവെന്നതാണ് പ്രതിയുടെ സഹോദരിയായ സുഹൈബയ്ക്കെതിരെ ചുമത്തിയ കുറ്റം. News bureau, Kanhangad.